Boche Gold and Diamonds. Buy now, pay later.
Walayar Vadakkanchery ദേശീയപാതയിൽ നിർത്തിയിട്ട കണ്ടെയ്നർ ലോറിക്ക് പിന്നിൽ ബൈക്ക് ഇടിച്ചുണ്ടായ അപകടത്തിൽ പരിക്കേറ്റ് ചികിത്സയിലായിരുന്നയാളും മരിച്ചു. ബൈക്ക് ഓടിച്ച വണ്ടിത്താവളം പട്ടഞ്ചേരി നന്ദിയോട് പാട്ടിക്കുളം ഷമീറാണ് മരിച്ചത്. നെന്മാറയിലെ സ്വകാര്യ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. ഷമീറിനൊപ്പം ബൈക്കിലുണ്ടായിരുന്ന ജിഷ്ണു സംഭവ സ്ഥലത്ത് തന്നെ മരിച്ചിരുന്നു. മലപ്പുറം ചാലിയമ്പുറം ചുണ്ടക്കുന്ന രാജുവിന്റെയും ബിന്ദുവിന്റെയും മകനാണ് ജിഷ്ണു. 15-ന് പുലർച്ചെ 1:30-ഓടെ മരുത റോഡിനും കൂട്ടുപാതയ്ക്കുമിടയിലുള്ള സർവീസ് റോഡിലായിരുന്നു അപകടം. ഇരുവരും 3.5 വർഷത്തോളമായി കഞ്ചിക്കോട് കിൻഫ്രയിലെ സ്വകാര്യ കമ്പനി ജീവനക്കാരാണ്. അപകട ദിവസം കഞ്ചിക്കോടുള്ള സുഹൃത്തിനെ കണ്ട് മടങ്ങുന്നതിനിടെ ദേശീയപാതയിലെ ഡിവൈഡറിൽ തട്ടി ജിഷ്ണുവിന്റെ കാലിന് പരിക്കേറ്റിരുന്നു. ഇതിന്റെ ചികിത്സയ്ക്കായി കൂടെ ജോലി ചെയ്തിരുന്ന മറ്റു രണ്ടു പേർക്കൊപ്പം ജില്ലാ ആശുപത്രിയിലേക്ക് പോകുമ്പോഴാണ് ഷമീറും ജിഷ്ണുവും അപകടത്തിൽപ്പെട്ടത്.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.